ഹായ് ഗായ്സ്, അങ്ങനെ ബി ബി സെവനിൽ നൂറ ഔട്ടായിരിക്കുകയാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ലൈവ് കണ്ടവരൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇത് വൺ ഡേ ഒരു ലേറ്ററായിട്ടാണ് നമുക്ക് കാണിക്കുന്നത്. വൺ ഡേ ബിഫോറുള്ള കാര്യങ്ങളാണ് നമുക്ക് നെക്സ്റ്റ് ഡേ ലൈവായിട്ട് കാണിക്കുന്നത് ബിഗ് ബോസ്. അപ്പോൾ നൂറ ഔട്ടായിട്ടുണ്ട്. പിന്നെ ഓ ഇനി നൂറ ഔട്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് ദാരിദ്ര്യം പറച്ചിൽ തന്നെയാണ് അക്ബർ. ആ എനിക്ക് ചെറിയ വീടാണ്, എനിക്ക് ഈ സോഫ കിട്ടിയാൽ കൊള്ളാം, പിന്നെ മാത്രമല്ല നമ്മളൊക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടെത്തിയവരാണ്. സത്യം പറയാലോ, ഇന്നലെ ഞാനൊരു യൂട്യൂബർ, ഞാനിപ്പോൾ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ഒരു യൂട്യൂബർ പറയുന്നു, ഒന്നല്ല രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് പറയുന്നുണ്ടായിരുന്നു, പത്ത് ലക്ഷം രൂപ എണ്ണി കൊടുത്തിട്ടാണ് അക്ബർ ഇതിൽ പി ആറിന് കൊടുത്തിട്ടാണ് അക്ബർ ഇതിൽ നിൽക്കുന്നതെന്ന് കേട്ടോ. ആക്ച്വലി പി ആർ ഇല്ലാണ്ട് അക്ബറിന് വേണ്ടിയിട്ട് ആരും ഒരു മൂന്ന് ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് പേജൊന്നും തുടങ്ങില്ല. ഒരാൾക്ക് കാശ് കൊടുക്കാണ്ട് വേറൊരാൾ കുത്തിയിരുന്ന് അതിൻ്റെ വീഡിയോസൊന്നും എഡിറ്റ് ചെയ്ത് ചെയ്യാൻ പോണില്ല, അല്ലേ? അപ്പോൾ അക്ബറിന് ഒരു മൂന്ന് പേജ് ഇൻസ്റ്റാഗ്രാമിൽ അക്ബറിൻ്റെ പേരിൽ പി ആർ ചെയ്യുന്നുണ്ട്. പിന്നെ അക്ബർ ഞാൻ കേട്ടത് എവിടെന്നോ കേട്ടതാണ്, ഇത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല, അത്ര നല്ല ഗെയിമറൊന്നുമല്ല ഒന്നാമത്തെ കാര്യം. അതല്ല ഞാൻ പറയാൻ വന്ന വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, അക്ബറിൻ്റെ എന്തോ റിലേറ്റീവോ എന്തോ കണക്ഷനാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നതെന്നാണ് നമ്മൾ കേട്ടത്, ഞാൻ കേട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പല സാഹചര്യങ്ങളിലും ഇതിൽ നിന്ന് ഔട്ടായി പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അക്ബർ ഔട്ടായിട്ടില്ല. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഇത് നമ്മൾ കേട്ടത് ശരിയാണ്, അക്ബറിൻ്റെ ആരോ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് തന്നെ ഇങ്ങനെ പിടിച്ചേക്കണ ആരുണ്ടോ? എത്രയോ ആൾക്കാർ നല്ല നല്ല കണ്ടസ്റ്റൻസ് ഇതിനകത്ത് ഇതിനകത്ത് ഉണ്ടായിരുന്നു. അത് ഫൈനൽ ഫൈവിൽ വരാൻ ഡിസേർവ് ചെയ്യുന്ന, ഫൈനൽ ഫൈവിൽ വരാൻ ഡിസേർവ് ഒട്ടും ചെയ്യാത്ത ഒരാളാണ് ഈ ഷാനവാസ് എന്ന് പറയുന്ന ആൾ. ആളൊരു ഗെയിമറും അല്ല, വെറുതെ ഒരു സീരിയലിലൊരു മെയിൽ ഷോവനിസ്റ്റ് ക്യാരക്ടർ കൊടുത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, ആ സീരിയൽ ആ ഒരു ആക്ടിങ് മുഴുവനും പുള്ളിക്കാരൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പുള്ളി ഒട്ടും ഡിസേർവ് അല്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേ ഷാനവാസ് ഡിസേർവിങ് അല്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ ഇപ്പം ഇത്രയും ഇത്രയും നാളത്തെ ഈ ഒരു തൊണ്ണൂറ് അല്ല തൊണ്ണൂറ്റൊമ്പത് ഡേയ്സിൻ്റെ ഒരു ലൈവ് കണ്ടിട്ട് തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിലേറ്റവും ഡിസേർവിങ് ആയിട്ടുള്ളത് അനു തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അനുവിന് ഇത്രയും ആൾക്കാരെല്ലാവരും കൂട്ടമായിട്ട് ആക്രമിച്ചിട്ട് പോലും പിടിച്ചു തന്നു അനു. അപ്പോൾ എൻ്റെ വോട്ട് എന്തായാലും അനുവിന് തന്നെയാണ്, വേറെ ഒറ്റ മനുഷ്യർക്കും ഇല്ല. പിന്നെ നെവിനെ ഇഷ്ടമാണ് കേട്ടോ. നെവിൻ ഇടയ്ക്ക് കുറച്ച് തോന്നിയാസമൊക്കെ കാണിച്ചെങ്കിലും നെവിൻ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് തോന്നി. ഒട്ടും ഒട്ടും ബിഗ് ബോസിൻ്റെ ഒരു വിന്നറാവാൻ ഒട്ടും അർഹതയില്ലാത്ത ആളാണ് Akbar. I personally I really don't like it because പുള്ളിയുടെ ക്യാരക്ടറിന് എന്തൊക്കെയോ കുറേ ഈ വേറൊന്നും കൊണ്ടല്ല കേട്ടോ പറയുന്നത്, പ്രത്യേകിച്ച് പേഴ്സണൽ ഗ്രിഡ്ജൊന്നുമില്ല, പക്ഷേ പുള്ളി എന്തോ ഭയങ്കര ആക് ഭയങ്കര ആക്ടിങ് ആണ് പുള്ളി, കുറേ കള്ളം പറച്ചിലൊക്കെയാണ്. അതായത് പറയുന്നത് മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഇവിടെ വന്ന് അപ്പുറത്ത് പോയി പറയുമ്പോൾ കുറച്ച് കയ്യിൽ നിന്നിട്ട് പറയുന്നത് അത് അത് അക്ബറിനും ഉണ്ട് ആദിലയ്ക്കും ഉണ്ട് ആ സ്വഭാവം, കുറച്ച് കയ്യിൽ നിന്നൊക്കെ ഇട്ട് പറയുന്നത്. പക്ഷെ ആദിലയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് അറിഞ്ഞത് തന്നെ ഇപ്പോൾ ഈ ലാസ്റ്റ് ഒന്നൊന്നര ഒന്നൊന്നര വീക്കിലുള്ള എപ്പിസോഡ്സ് കണ്ടപ്പോഴാണ് ആദിലയ്ക്കും അങ്ങനെ കുറച്ച് സ്വഭാവങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. ഞാനിപ്പോൾ ആക്ച്വലി ഇത് ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഇതിങ്ങനെ ഇട്ടേക്കും ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ടുള്ള സമയം മുഴുവനും ഞാനതിങ്ങനെ ഇട്ട് അവരെ കണ്ടുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കണ്ടുകൊണ്ടേയിരിക്കുന്നതുകൊണ്ട് നമുക്കിതിനകത്തുള്ള ആൾക്കാരുടെ ഇത് മനസ്സിലാവും. പിന്നെ വളരെ ഒന്ന് അതായത് വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് അക്ബർ വിന്നർ ആകാൻ വേണ്ടിയിട്ട്. അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള ക്യാരക്ടറാണ് കേട്ടോ അക്ബർ. അക്ബർ ഒരു ഒന്നുമില്ലെങ്കിലും കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു സിംഗറല്ലേ. അക്ബറിന് ഇത്ര ചീപ്പായിട്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അക്ബറിൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് അക്ബർ ഒട്ടും ഡിസേർവിങ് അല്ല. പക്ഷെ എങ്കിലും പറയാം, ഇത്ര ചീപ്പായിട്ടൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ ഗെയിമാണെങ്കിൽ ഗെയിമിൻ്റെ വഴിക്ക് വിടുക. പക്ഷെ അവിടെ ഇരുന്ന് പ്രാരാബ്ദം പറയുക, ദാരിദ്ര്യം പറയുക, പിന്നെ മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്ന വാക്കുകൾ പറയുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അക്ബർ. കുറച്ചുകൂടെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചിന്തിക്കാൻ പഠിക്കും. ഇൻ കേസ് ഇൻ കേസ് ഇതിൽ അക്ബർ വിന്നർ ആവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം കറക്റ്റായിരിക്കും കേട്ടോ. അക്ബറിൻ്റെ ആരോ ആണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആൾ, പ്രൊഡ്യൂസറോ ഡയറക്ടറോ ആരോ, അതോ ആ ബിഗ് ബോസിൻ്റെ ശബ്ദമുള്ള ആളോ എനിക്കറിയില്ല. എന്ത് തന്നെയായാലും എന്തോ ആണ്. എനിവേ അക്ബറിനോട് വിൻ അക്ബർ വിന്നറാവുന്നതിനും ഷാനവാസ് വിന്നറാവുന്നതിനും എനിക്ക് പേഴ്സണലി ഒരു താല്പര്യമില്ല. അനുമോളാണ് ഞാൻ ഏറ്റവും പ്രിഫർ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നെവിൻ, നെവിനും നല്ല ആളാണ്. അനീഷ് നല്ല ആളാണ് കേട്ടോ. അനീഷ് നല്ല ആളാണ്. അനീഷ് കുഴപ്പമില്ല എന്ന് പറയാം. കുഴപ്പമില്ലെന്ന് വെച്ചാൽ ആദ്യം കുറേ ആക്ടിംഗ് ഒക്കെ കാണിച്ചെങ്കിലും പിന്നീട് പുള്ളി ഓക്കെ ആയി. അനീഷിനെ കുറിച്ച് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.